പീഡനക്കേസിൽ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ സജിമോനെ തിരിച്ചെടുത്ത CPIM നടപടിയിൽ പ്രതിഷേധം. CC സജിമോനെതിരെ തിരുവല്ലയിൽ പോസ്റ്ററുകൾ. തിരുവല്ല പൗരസമിതിയുടെ പേരിലാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോൾ വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുന്നു. കമലേഷ്, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വൃന്ദ, തിരുവല്ല CPMന്റെ തിരുവല്ല ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടുള്ള CC സജിമോനെതിരെയാണ് ഈ തിരുവല്ല ടൗണിലടക്കം ഈ നിരവധി ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ഈ തിരുവല്ല പൗരസമിതിയുടെ നേതൃത്വത്തിലാണ് ഈ പോസ്റ്ററുകൾ വന്നിട്ടുള്ളത്. ഈ CC സജിമോനെതിരെ നേരത്തെ തന്നെ ഉയർന്ന ആരോപണം എന്ന് പറയുന്നത് സഹപ്രവർത്തകയായ ഒരു വീട്ടമ്മയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി എന്ന ഒരു കേസ് 2017 സജിമോനെതിരെ ഉണ്ടായിരുന്നു. ഇതിലുണ്ടായിട്ടുള്ള കുട്ടിയുടെ പിതൃത്വം സജിമോൻ ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പോസ്റ്ററുകൾ വന്നിട്ടുള്ളത്. ഈ പൗരസമിതി ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുകയാണ് എന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ പോസ്റ്ററിലുള്ളത്. നിലവിൽ ഈ കോട്ടാലി ലോക്കൽ കമ്മിറ്റി അംഗമാണ് നിലവിൽ സജിമോൻ. നേരത്തെ ഈ കേസ് നടക്കുന്ന സമയത്ത് Thiruvalla town north local committee secretary ആയിരുന്നു സജിമോൻ. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേസ് വന്നതോടുകൂടി പാർട്ടി സജിമോനെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് ഏറ്റവും ഒടുവിൽ ഈ സജിമോനെ ഈ കേസ് പിന്നീട് ഇയാളെ തിരിച്ചെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ നിലവിൽ കോട്ടാലി ബ്രാഞ്ച് സെക്രട്ടറിയായി വരികയും കഴിഞ്ഞ സമ്മേളനത്തിൽ ലോക്കൽ കമ്മിറ്റിയിലേക്ക് വരികയുമായിരുന്നു. എന്നാൽ ഇതിനെതിരെ പാർട്ടിക്കകത്ത് തന്നെ വലിയ എതിർപ്പ് ഉയർന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഈ തിരിച്ചെടുത്ത നടപടി റിപ്പോർട്ട് ചെയ്യുന്നതിനായി വിളിച്ചു ചേർത്ത ലോക്കൽ കമ്മിറ്റി യോഗത്തിലടക്കം വലിയ ഒരു വാക്തർക്കങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ നടപടി പിൻവലിക്കണം, ഇയാളെ ഈ നടപടി തന്നെ തിരിച്ചെടുത്ത നടപടി പിൻവലിക്കണമെന്നതാണ് പ്രധാനമായും ഈ നേതാക്കളെല്ലാം തന്നെ ആവശ്യപ്പെട്ടത്. ഇതിന്റെ ഭാഗമായി ഇയാളെ പുറത്താക്കുന്ന ഒരു നടപടി പാർട്ടി നേതൃത്വം സ്വീകരിച്ചു. എന്നാൽ ഇതിനെതിരെ പാർട്ടി കൺട്രോൾ കമ്മീഷന് സജിമോൻ പരാതി നൽകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരേ വിഷയത്തിൽ, അതായത് ഒരു തെറ്റിന് രണ്ട് നടപടി സ്വീകരിക്കാൻ കഴിയില്ല എന്നതായിരുന്നു സജിമോന്റെ വാദം. ഈ വാദം കൺട്രോൾ കമ്മീഷൻ അംഗീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. രണ്ട് നടപടി ഇതിന്റെ ഭാഗമായി പാടില്ല എന്ന് തീരുമാനിച്ചു. ഇതിന് ശേഷമാണ് വീണ്ടും ലോക്കൽ കമ്മിറ്റി അംഗമായി സജിമോൻ വന്നിട്ടുള്ളത്. ഇതിനെതിരെയാണ് നിലവിൽ വലിയ ഒരു പ്രതിഷേധം പാർട്ടിക്കകത്ത് തന്നെ നടക്കുന്ന ഒരു സാഹചര്യവുമുള്ളത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് സജിമോനെതിരെ തിരുവല്ല ടൗണിൽ വിവിധ ഇടങ്ങളിലായി ഇത്തരത്തിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത് എന്നതാണ് നിലവിലെ സാഹചര്യം. വൃന്ദ.
ശരി, കമലേഷ് തെക്കേക്കാടാണ് വിശദാംശങ്ങൾ നൽകിയത്.